ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവവചന പഠനത്തിൻ്റെ പതിനാറാമത്തെ ദിവസമാണല്ലോ ഇന്ന്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. പതിനാറാമത്തെ ദിവസം നമ്മൾ പഠിക്കുന്നത് പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള അഞ്ച് വചനങ്ങൾ പഠിക്കുന്നത് സാമ്പത്തിക മേഖല ഒരു ദൈവാനുഗ്രഹത്താൽ വരാനാ. കുറേ സമ്പത്തുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന വചനങ്ങളല്ല, ഉള്ള സമ്പത്ത് അനുഗ്രഹിക്കപ്പെടാൻ. അതായത് നമ്മൾ അധ്വാനിക്കുന്ന സമ്പത്തിൻ്റെ മേൽ ഒരനുഗ്രഹം വരുമ്പോഴാണ് അത് അനുഭവിക്കാൻ നമുക്ക് കഴിയുക. അനുഭവിക്കുമ്പോൾ നമ്മുടെ ഭവനത്തിൽ അതിലൂടെ ഒരു അനുഗ്രഹം വരുന്നത്. ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ ദരിദ്രരാണോ, സാമ്പത്തികമായ തകർച്ചയിലാണോ? നിങ്ങൾ ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ സാമ്പത്തികമായ മേഖലയിൽ പോലും ദൈവം ഉയർത്താൻ തുടങ്ങും. അത് തോബിത്തിൻ്റെ പുസ്തകം നാലാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യമാണ്. അപ്പൻ മകന് കൊടുക്കുക. മകൻ്റെ ഉള്ളിൽ ഭയങ്കര വിഷമാണ്, സമ്പത്ത് പോയല്ലോ, ദരിദ്രരായി തീർന്നല്ലോ എന്ന ദുഃഖത്തിലിരിക്കുന്ന മകനോട് അപ്പൻ കൊടുക്കുന്ന ഉപദേശമാണ്. ഉപദേശം ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് വചനം പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ ഒത്തിരി വിഷമങ്ങൾ മാറും. വചനം ഇതാണ്: മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ടെൻഷൻ വേണ്ട, ആദി വേണ്ട. നമ്മൾ ദരിദ്രർ, ഇപ്പം സാമ്പത്തികമൊന്നും ഇല്ല, അതോർത്ത് നീ വിഷമിക്കണ്ട. പിന്നെയോ നിനക്ക് ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടുത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് വലിയ സമ്പത്ത് കൈവരും. ഒന്നും കൂടി ഓർത്തു നോക്കിക്കേ, സമ്പത്ത് കൈവരാൻ നമ്മൾ ബിസിനസ് ചെയ്യാനാ പറയുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്യുക, കൃഷി ഇറക്ക്, നീ ഫാം നടത്ത്, എന്ത് നൂറ് ഐഡിയകളാണ് വരുന്നത്. അപ്പൻ മകന് പറഞ്ഞു കൊടുക്കുക, നീ സാമ്പത്തികമായി തകർന്നു, അല്ലെ നമുക്കില്ല, വിഷമിക്കണ്ട, നിനക്ക് ദൈവത്തോടൊരു ഭക്തിയുണ്ട്, നിനക്ക് ദൈവത്തിന് ഇഷ്ടമുള്ളത് നീ പ്രവർത്തിച്ചാൽ, പ്രീതികരമായി അനുഷ്ഠിച്ചാൽ നിനക്ക് വലിയ സമ്പത്ത് ദൈവം തരും. പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചു കേട്ടെ, ഈ വചനം നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടാൻ, ഏതെങ്കിലും വിഷമം സാമ്പത്തികമായി ബന്ധപ്പെട്ട് കിടപ്പുണ്ടെങ്കിൽ ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുക, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, പ്രീതികരമായത് അനുഷ്ഠിക്കുക. നിനക്ക് സമ്പത്ത് എന്നല്ല, വലിയ സമ്പത്ത് ദൈവം തരും. നമ്മൾ ഇന്ന് പഠിച്ച വചനമാണ് തോബിത്ത് നാല് ഇരുപത്തിയൊന്ന്. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്ക് ആദി വേണ്ട, നിനക്ക് ദൈവത്തോട് ഭക്തിയുണ്ടായിരിക്കുകയും നീ പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടത്തേക്ക് പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക്, നമുക്ക് ദൈവം വലിയ സമ്പത്ത് തരും. ഈ വചനത്തിലൂടെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷമങ്ങളൊക്കെ ദൈവം എടുത്തു മാറ്റട്ടെ. ഈ വചനം നിങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരനുഗ്രഹത്തെ കൊണ്ടുവരാൻ കഴിയും. ദൈവം നിങ്ങളെ ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.